നമസ്കാരം. കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും വലിയ വേട്ടയാടലുകൾക്ക് വഴിതെളിച്ച സോളാർ വിവാദത്തിന്റെ പുകപടലങ്ങൾ ഒടുവിൽ നീങ്ങുകയാണ്. സത്യം മറ നീക്കി ഓരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ദശാബ്ദങ്ങളോളം ഒരു ജനനായകനെ ചതിയുടെ പത്മവ്യൂഹത്തിൽ തളച്ചിടാൻ ശ്രമിച്ചവർ ആരെന്ന ചോദ്യത്തിന് അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ ഇപ്പോൾ അക്കമിട്ട് മറുപടി നൽകിക്കഴിഞ്ഞു. സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും മുഖപടമണിഞ്ഞ് ഉമ്മൻചാണ്ടിയുടെ നിഴലായിട്ട് നടന്നവർ തന്നെ എങ്ങനെ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ അന്ത്യത്തിനായിട്ട് തിരക്കഥ രചിച്ചു എന്ന ഞെട്ടിക്കുന്ന സത്യത്തിലേക്കാണ് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. പിതൃതുല്യനായിട്ട് കണ്ട് ഉമ്മൻചാണ്ടി ചേർത്ത് പിടിച്ച KB Ganesh Kumar എന്ന രാഷ്ട്രീയ നേതാവ് എപ്രകാരം ഒരു കൊടും ചതിയുടെ ബുദ്ധികേന്ദ്രമായി പരിണമിച്ചു എന്നതിലേക്കാണ് ഇന്ന് കേരളം ശ്രദ്ധ തിരിക്കുന്നത്. പത്തനാപുരത്തെ മണ്ണിൽ നിന്ന് തന്നെ തൻ്റെ പിതാവിനെ സ്നേഹിക്കുന്നവരെ സാക്ഷിയാക്കി ചാണ്ടി ഉമ്മൻ നടത്തിയ ചില വെളിപ്പെടുത്തലുകൾ കേരള രാഷ്ട്രീയത്തിൽ ഒരു വലിയ ഭൂകമ്പം തന്നെ ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ ആരോപണങ്ങൾക്ക് കരുത്ത് പകർന്നുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മനും രംഗത്തെത്തിയതോടെ ഈ ഗൂഢാലോചനയുടെ മുനകൾക്ക് ഇപ്പോൾ മൂർച്ചയേറുകയാണ്. സോളാർ കേസിലെ പരാതിക്കാരി ജയിലിൽ വെച്ച് തയ്യാറാക്കിയ 18 പേജുള്ള യഥാർത്ഥ കത്തിൽ ഒരിടത്ത് പോലും ഉമ്മൻചാണ്ടിയുടെ പേരോ അദ്ദേഹത്തിനെതിരെയുള്ള പീഡന ആരോപണങ്ങളോ ഉണ്ടായിരുന്നില്ലെന്ന് CBI റിപ്പോർട്ടുകൾ അസന്നിഗ്ധമായി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഈ കത്ത് ഗണേഷ് കുമാറിന് വിശ്വസ്തനായ പ്രദീപ് കോട്ടാത്തല ജയിലിലെത്തി നിയമവിരുദ്ധമായി കൈക്കലാക്കിയതോടെയാണ് ഈ രാഷ്ട്രീയ നാടകത്തിൻ്റെ കറുത്ത അധ്യായങ്ങൾ ആരംഭിക്കുന്നത് തന്നെ. കേവലം 18 പേജ് ഉണ്ടായിരുന്ന കത്തിൽ ഉമ്മൻചാണ്ടിയെ ലൈംഗികമായി അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള 6 പേജുകൾ പിന്നീട് കൂട്ടിച്ചേർക്കപ്പെട്ടുവെന്നും ആ കത്ത് 24 പേജുകളാക്കി മാറ്റിയതിന് പിന്നിൽ ഗണേഷ് കുമാറിന് നേരിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടായിരുന്നുവെന്നും ചാണ്ടി ഉമ്മൻ തെളിവുകൾ സഹിതം ആരോപിക്കുന്നു. രാഷ്ട്രീയമായി ഉമ്മൻചാണ്ടിയെ നേരിടാൻ കരുത്തില്ലാത്തവർ അദ്ദേഹത്തെ വ്യക്തിഹത്യയിലൂടെ തകർക്കാൻ ശ്രമിച്ച ഈ നീക്കം സമാനതകളില്ലാത്ത ക്രൂരതയായിരുന്നുവെന്ന് ഇന്നക്കാലം സാക്ഷ്യപ്പെടുത്തുന്നു. എന്തിനായിരുന്നു ഗണേഷ് കുമാർ ഇത്രയും നികൃഷ്ടമായിട്ടുള്ള ഒരു ചതിക്ക് മുതിർന്നത് എന്ന ചോദ്യത്തിന് അതിന് പിന്നിൽ അധികാര നഷ്ടത്തിന്റെ പകയും വ്യക്തിപരമായ വിദ്വേഷവുമാണെന്ന് വിലയിരുത്തപ്പെടുന്നു. UDF സർക്കാരിൻ്റെ കാലത്ത് സ്വന്തം പത്നി നൽകിയ ഗാർഹിക പീഡന പരാതിയെ തുടർന്ന് ഗണേഷ് കുമാറിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നിരുന്നു. തന്റെ രാഷ്ട്രീയ പതനത്തിന് കാരണം മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാണെന്ന് അദ്ദേഹം തെറ്റായി വിശ്വസിച്ചു. എന്തിനേറെ സ്വന്തം പിതാവായിട്ടുള്ള R Balakrishna Pillai പോലും മകനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് കത്ത് മുഖേന ആവശ്യപ്പെട്ടപ്പോൾ ഒരു പരിധിവരെ ഗണേഷിനെ സംരക്ഷിക്കാൻ ശ്രമിച്ച വ്യക്തിയായിരുന്നു ഉമ്മൻചാണ്ടി. എന്നാൽ ആ സ്നേഹത്തിന് പ്രതിഫലമായി ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ഭാവിയെയും വ്യക്തിശുദ്ധിയെയും എന്നേക്കുമായി ഇല്ലാതാക്കാനാണ് ഗണേഷ് കുമാർ സോളാർ കേസിലെ ആരോപണങ്ങളെ ആയുധമാക്കി മാറ്റിയത്. പരാതിക്കാരിക്ക് ഉമ്മൻചാണ്ടിക്കെതിരെ വ്യാജമൊഴി നൽകാൻ പണവും സ്വാധീനവും വാഗ്ദാനം ചെയ്തതായിട്ട് CBI റിപ്പോർട്ടിൽ സൂചനകളുള്ളപ്പോൾ ആ ഗൂഢാലോചനയുടെ പിന്നിലെ കൈകൾ അത് ആരുടേതാണെന്ന് തിരിച്ചറിയാൻ ഇനി കേരളത്തിന് രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ടി വരില്ല. അദ്ദേഹം എല്ലാം അറിഞ്ഞിരുന്നുവെങ്കിലും ഒരക്ഷരം പോലും പ്രതികരിച്ചില്ല എന്ന മറിയാമ്മ ഉമ്മൻ്റെ ഹൃദയസ്പർശിയായിട്ടുള്ള വാക്കുകൾ അത് ഇന്ന് ഓരോ മലയാളിയുടെയും ഉള്ളിൽ നോവായി തന്നെ മാറിയിരിക്കുകയാണ്. തന്നെ വേട്ടയാടുന്നവർ തൻ്റെ കൂടെയുള്ളവർ തന്നെയാണ് എന്ന് കൃത്യമായി ബോധ്യമുണ്ടായിട്ടും അവരെ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടി നാണം കെടുത്താൻ ആ ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ച് തയ്യാറായില്ല അദ്ദേഹം. തമിഴ്നാട്ടിലുടനീളം വ്യാജ തെളിവുകൾക്കായിട്ട് വേട്ടക്കാർ അലഞ്ഞപ്പോഴും നിസ്സംഗമായിട്ടുള്ള പുഞ്ചിരിയോടെ അദ്ദേഹം അതിനെയെല്ലാം തന്നെ നേരിട്ടു. എന്നാൽ ഇന്ന് ആ മൗനം അത് ചാണ്ടി ഉമ്മൻ വെടിയുകയാണ്. ഉമ്മൻചാണ്ടി അതീവ ഗുരുതരമായ അസുഖബാധിതനായിട്ട് കിടന്നപ്പോഴും അദ്ദേഹത്തെ രാഷ്ട്രീയമായി തകർക്കാനുള്ള നീക്കങ്ങളിൽ ഈ സംഘം സജീവമായിരുന്നുവെന്നത് ആ ചതിയുടെ ആഴം തന്നെ വർദ്ധിപ്പിക്കുകയാണ്. തൻ്റെ പിതാവിനെ മാനസികമായി തളർത്തുകയും കണ്ണുനീർ കുടിപ്പിക്കുകയും ചെയ്തവർക്ക് ഈ മണ്ണിൽ സമാധാനത്തോടെ വാഴാൻ കഴിയില്ലെന്ന ഉറച്ച പ്രഖ്യാപനമാണ് പുതുപ്പള്ളിയിലെ ജനപ്രതിനിധി ഇപ്പോൾ നൽകിയിരിക്കുന്നത് തന്നെ. ഇത് കേവലം ഒരു മകൻ്റെ രോദനമല്ല, മറിച്ച് നീതിക്ക് വേണ്ടിയുള്ള ഒരു ജനതയുടെ പോരാട്ടം തന്നെയാണ്. നീതിക്കായുള്ള ഈ പോരാട്ടം അത് കൊട്ടാരക്കര കോടതിയുടെ പടവുകൾ കയറുമ്പോൾ ഗണേഷ് കുമാർ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് വെറും ഒരു രാഷ്ട്രീയ എതിരാളിയായിട്ടല്ല, മറിച്ച് ഒരു ജനതയുടെ വിശ്വാസത്തെയും രാഷ്ട്രീയ ധാർമ്മികതയും വഞ്ചിച്ച വ്യക്തിയായിട്ടാണ്. നിലവിൽ LDF മന്ത്രിസഭയിൽ ഗതാഗത മന്ത്രിയായിട്ട് ഗണേഷ് കുമാർ ഇപ്പോൾ തുടരുന്നത് അത് ജനാധിപത്യത്തിന് തന്നെ അപമാനമാണെന്ന തരത്തിലുള്ള പ്രതിഷേധങ്ങളും ശക്തമാക്കുന്നതാണ്. ഉമ്മൻചാണ്ടിയെ രാഷ്ട്രീയമായി കൊലപ്പെടുത്താനായിട്ട് ഗൂഢാലോചന നടത്തിയ ഒരാൾക്ക് എങ്ങനെ ഒരു ജനപ്രതിനിധിയായിട്ട് തുടരാനാകുമെന്ന ചോദ്യം കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ ഇപ്പോൾ മുഴങ്ങിക്കഴിഞ്ഞു. രാഷ്ട്രീയ ലാഭത്തിനായിട്ട് ഒരാളുടെ ജീവിതം തകർക്കാൻ മടിക്കാത്തവർ ഭരണസിരാ കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നത് അപകടകരമാണെന്ന് ബോധ്യം അത് പൊതുസമൂഹത്തിൽ ഇപ്പോൾ പടരുന്നു. ധാർമ്മികതയുടെ ലെവലേശമെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഗണേഷ് കുമാർ രാജിവെച്ച് ഒഴിയണമെന്ന ആവശ്യവും ഇന്ന് രാഷ്ട്രീയ ഭേദമന്യേ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഏതായാലും കാലം കരുതി വെച്ച കാവ്യനീതി പോലെ അന്ന് ഉമ്മൻചാണ്ടിയെ കൊടുക്കാൻ ഉപയോഗിച്ച അതേ കത്തും മൊഴികളും ഇന്ന് ഗണേഷ് കുമാറിന് തന്നെ തിരിച്ചടിയായി മാറിക്കഴിഞ്ഞു. മകൻ ചാണ്ടി ഉമ്മൻ തുടങ്ങി വെച്ചിരിക്കുന്ന ഈ നീതിക്കായിട്ടുള്ള പോരാട്ടം കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ തുറന്നു പറച്ചിലായിട്ട് ചരിത്രത്തിൽ രേഖപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം സത്യം എത്ര ആഴത്തിൽ അത് മൂടി വെച്ചാലും എന്നെങ്കിലും ഒരു നാൾ അത് പുറത്തു വരുമെന്ന ഒരു കാര്യം അതിൻ്റെ തെളിവാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.